ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് റവ ഉപയോഗിച്ചുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റാണ്. ബ്രേക്ക്ഫാസ്റ്റിനല്ല, ഡിന്നറിനും നമുക്കത് കഴിക്കാവുന്നതാണ്. എല്ലാവർക്കും, എല്ലാ പ്രായത്തിലുള്ളവർക്കും കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഒരു ബ്രേക്ക്ഫാസ്റ്റാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത്. അതെങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്ന് കാണണ്ടേ? നമ്മുടെ ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറാക്കാനായിട്ട് ആദ്യമേ റവ ഒന്ന് പൊടിച്ചെടുക്കുക. 1 കപ്പ് റവയാണ് എടുത്തിരിക്കുന്നത്. ഇത് ഒന്ന് പൊടിച്ചിട്ട് വരാം. റവ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർക്കുക. എന്നിട്ട് സ്വല്പം വെള്ളമൊഴിച്ച് ഒന്ന് ചെറുതായി ഒന്ന് ഇളക്കുക. നമുക്ക് വെജിറ്റബിൾസ് ചേർക്കാനുള്ളതാണ്, അതുകൊണ്ട് ശരിക്കും ഒത്തിരി വെള്ളം ചേർക്കണ്ട, കുറച്ച്. ഞാനൊരു അര കപ്പ് വെള്ളം തികച്ചെടുത്തിട്ടില്ലേ. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള വെജിറ്റബിൾസ് എല്ലാം ചേർക്കാം. ഇത് ഒരു ചെറിയൊരു സവോള ചെറുതായി അരിഞ്ഞത്, 1/4 കപ്പ് ക്യാപ്സിക്കം ചെറുതായി അരിഞ്ഞത്, 1/4 കപ്പ് ക്യാബേജ് ചെറുതായി അരിഞ്ഞത്, 1/4 കപ്പ് ക്യാരറ്റ് അരിഞ്ഞത്, ഒരു പച്ചമുളക്, കറിവേപ്പില, മല്ലിയില, 1/2 ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ്, ചെറിയൊരു ഫ്ലേവറിന് വേണ്ടി ഒരു 1/2 ടീസ്പൂൺ ഇഞ്ചി ചതച്ചത്, 1/2 ടീസ്പൂൺ വെളുത്തുള്ളി ചതച്ചത്. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാൻ കഴിയുമ്പം പറയാം മൊത്തം എത്രമാത്രം വെള്ളം എടുത്തു എന്നുള്ളത്. നമ്മുടെ റവ ബ്രേക്ക്ഫാസ്റ്റിനുള്ള ബാറ്ററെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇത് ഒന്നര കപ്പ് വെള്ളം ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്. ഈ വെജിറ്റബിൾസിൻ്റെ കൂടെ 1.5 കപ്പ് വെള്ളം കൂടെ യൂസ് ചെയ്തിട്ടുണ്ട്. ഇതിനി അവിടോട്ട് മാറ്റി വെക്കാം. ഇനി നമുക്കിതിനെ മുട്ടയും കൂടെ, അതൊരു മുകളിൽ കൂടെ നല്ലൊരു ഗ്ലേസിങ്ങും നല്ലൊരു ഫ്ലേവറിനും വേണ്ടി ഒരു മുട്ടയും കൂടെ ഈ കൂട്ടത്തിൽ ചേർക്കുന്നുണ്ട്. ഒരു മുട്ടയാണ് എടുത്തിരിക്കുന്നത്. ഇതിനകത്തൊരു 1/4 ടീസ്പൂണ് കുരുമുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഒരു പാൻ വെച്ച് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് സ്വല്പം എണ്ണ ഒന്ന് ഒഴിക്കുക. ഒന്ന് തൂക്കാം, ഒരു മയത്തിന് മാത്രം. നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ബാറ്റർ ഇതിലേക്ക് ഒഴിക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ച് നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. സ്വല്പം എണ്ണയും കൂടെ ഒഴിച്ച് നമുക്കിതൊന്ന് മറിച്ചിട്ടെടുക്കാം. ഒന്ന് മറിച്ചിടാം. മറിച്ചിട്ടതിന് ശേഷമാണ് ഈ മുട്ടയുടെ ഇതായാലും മുട്ട കലക്കി വെച്ചിരിക്കുന്നത് ഇതേ പുരട്ടുന്നത്. രണ്ട് സൈഡിലും ഇതുപോലെ ഒന്ന് പുരട്ടണം. നല്ലൊരു ടേസ്റ്റുമാണ്, നല്ലൊരു ഗ്ലേസിങ്ങുമാണ്.
ഇതുപോലെ നമുക്ക് ബാക്കിയെല്ലാം ഉണ്ടാക്കാം. നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റെല്ലാം റെഡി ആയിട്ടുണ്ട്. സൂപ്പറാണ്, നല്ല ടേസ്റ്റാണ്, ഹെൽത്തിയാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്, നിങ്ങളൊന്ന് കണ്ടു നോക്കി. കണ്ടില്ലേ, അടിപൊളിയല്ലേ? അടിപൊളിയല്ലേ? എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതിനോട് കൂട്ടാൻ പറ്റിയ ഒരു അടിപൊളി സാലഡും റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവരും ട്രൈ ചെയ്തിട്ട് അതിൻ്റെ ഫീഡ്ബാക്കൊക്കെ ഞങ്ങളെ കൂടെ ഒന്ന് അറിയിക്കണം. നിങ്ങൾക്ക് ഒരു ലൈക്കും ഒരു കമൻറ്റും ഒക്കെ നിങ്ങളൊന്ന് ചെയ്യേ, ഒരു ബുദ്ധിമുട്ടും ഇല്ലല്ലോ. എല്ലാവരും ഒന്ന് കാണുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക, ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യുക. ഞങ്ങളുടെ കൂടെ എന്നും ഉണ്ടായിരിക്കണം. എല്ലാവരും എപ്പോഴും സന്തോഷമായിട്ടിരിക്കുക. ഇനി അടുത്തൊരു നല്ല വീഡിയോ വരുന്നിടം വരെ ബായ്.